ആദ്യ രാത്രി പാല് കുടിക്കുന്നത് എന്തിന്?
ആദ്യ രാത്രിയാ ഉണർവിന് ഊർജം കിട്ടാൻ അല്ലേ ആയിരിക്കണം അത്.
ആ ആ
അതൊരു ആചാരമായിട്ട് തോന്നിയിട്ടുണ്ടോ?
പിന്നെ ആചാരമായിട്ടല്ല, അതൊരു എന്താ പറയാ നാട്ടുനടപ്പല്ലേ.
ആ അത് വേണം തന്നെയാണോ?
ആ അതേപോലെ, അല്ലാണ്ട് ആചാരമല്ല. വേണമെന്ന് പറയുമ്പോ ഇപ്പൊ ഒരു റെഡ് ബുള്ളൊക്കെ കൊടുത്ത അത്ര നല്ല കുറച്ചുകൂടി എനർജി കിട്ടുമല്ലോ.
ആ ആ അപ്പൊ ഇത് കൊടുക്കണമെന്നാണ്, ഇതന്നെ വേണമെന്നാണ് നിർബന്ധമാണോ നിനക്ക്?
എന്തോ അല്ല, എന്തായാലും ആ സമയത്തൊക്കെ എനർജി വേണ്ടി വരുമല്ലോ.
ആ
രാവിലെ തുടങ്ങി മൊത്തം ഓട്ടവും തിരക്കൊക്കെ ആയിരിക്കുമല്ലോ.
ആ
അപ്പൊ രാത്രിയാകുമ്പോൾ കുറച്ചുകൂടി എനർജി കിട്ടിക്കഴിഞ്ഞാൽ നല്ലത്.
ആ ആ ആ
ആ ഒരു റെഡ് ബുള്ളായി കഴിഞ്ഞാൽ അത്രയും നല്ലത്.
ആ ബീറ്, മദ്യം, ബീറായാലോ?
ശരി. എന്തോ അയ്യോ, അപ്പ ഉറങ്ങിപ്പോവില്ലേ
ആണോ? റെഡ് ബുള്ളായ ഫുൾ എനർജിയാണോ?
പിന്നെ സെറ്റല്ലേ.
ആ, റെഡ് ബുള്ള് ഭയങ്കര എനർജിയാണോ?
പിന്നെ എങ്ങനെ തരാം, വല്ലപ്പോഴും കുടിക്കും.
ആ, നീ റെഡ് ബുള്ളിൻ്റെ ആളാണോ? ആ, ശരി.
ശരി എന്നാൽ, thank you.
പാതിരാത്രി
പാല് കുടിക്കുന്നത് എന്തിന്?
എനർജി അല്ല, കാഷ്വലായിട്ട് കുടിക്കുന്നല്ലേ അല്ലേ?
ഏ ഏ
കാഷ്വലായിട്ട് കുടിക്കുന്നല്ലേ അത് വെറുതെ.
ആ, എന്തിനത്? അതിൻ്റെ ഒരു എല്ലാ ദിവസവും നമ്മൾ കുടിക്കില്ലല്ലോ.
ഇല്ല,
ആ, എന്തുകൊണ്ടാ ആദ്യ രാത്രി ഇങ്ങനെ പാലുമായിട്ടിങ്ങനെ പെൺകുട്ടി വരികയും ആൺകുട്ടി അത് കഴിക്കുകയും ചെയ്യുന്നതിൻ്റെ
എല്ലാ എനർജിക്ക് വേണ്ടായിരിക്കും.
എനർജിയാ?
ആയിരിക്കും ആയിരിക്കും അല്ലേ?
ആ
പറഞ്ഞടാ.
ആ പാൽ കുടിച്ച് കഴിഞ്ഞാൽ നോർമലി എനർജി കിട്ടൂലേ?
ആ, കിട്ടുമായിരിക്കും.
ആ, ഇതൊരു ആവശ്യമുള്ള കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ?
ഏത് അത് ഞാനത് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ,
കാരണം പണ്ട്
ആ, അത് നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല?
അല്ലാണ്ട് ഞാനിതുവരെ കണ്ടിട്ടൊന്നുമില്ല.
ആ, കഴിയുമ്പോൾ ഉണ്ടാവും.
അത് പിന്തുടരാൻ താല്പര്യമുണ്ടോ ആ ഒരു രീതി?
കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലല്ലേ? ഇതിലുള്ള അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലേ?
ഇല്ലില്ല.
ആ, നല്ലതാണെന്നുള്ളത് നിന്റെ അഭിപ്രായത്തിൽ എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ, നല്ലതാ എനർജി. അത് ഞാനതൊക്കെ സിനിമയിലും മൂവിയിലൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ
ആദ്യ രാത്രി പാല് കുടിക്കുന്നത് എന്തിന്?
അശ്ശോ,
ഫണ്ണി ക്വസ്റ്റ്യൻ.
പാൽ കുടിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വെറുതെ കുറച്ച് എനർജി കിട്ടണ്ടേ?
ആ, എനർജി കിട്ടാൻ
പോരെ അല്ലേ?
ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ?
തന്നാ കുടിക്കും, അത്രേ ഉള്ളൂ.
ഇങ്ങനത്തെ ഒരു ആചാരം ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ട്? ഇതൊരു ആചാരമായിട്ട് തോന്നുന്നുണ്ടോ?
ഏയ്,
കാരണം പണ്ട് മുതലേ നടന്നു വരുന്ന ഒരു കാര്യം.
ആൾക്കാരുടെ ഇഷ്ടം, കുടിക്കണേ കുടിക്കട്ടെ, കുടിക്കണേ കുടിക്കട്ടെ, അത്രേ ഉള്ളൂ.
ആ, നീ കുടിക്കൂലേ?
തന്നാ കുടിക്കാം, ഞാൻ പറഞ്ഞില്ലേ.
ശരി എന്നാ.